പിന്നെ നിങ്ങളുടെ ഈ കരുതലിന് എനിക്ക് വളരെ സന്തോഷമുണ്ട്. കൊല്ലത്ത് നിന്ന് ഞാൻ അങ്ങോട്ട് ഇങ്ങോട്ട് മാറുമ്പോഴത്തേക്ക് ഇത്രയും സ്നേഹവും ഇത്രയും അല്ല, നമ്മളില്ലാതെ കൊല്ലം ഇല്ല, അത്രയേ ഉള്ളൂ.
വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കുമൊടുവിൽ M Mukesh M L A സമ്മേളന നഗരിയിൽ. സി പി എം സംസ്ഥാന സമ്മേളനത്തിന്റെ മൂന്നാം ദിവസമാണ് സമ്മേളന നഗരിയിലേക്ക് നടനും എം എൽ എയുമായ മുകേഷ് എത്തിയത്. സ്വന്തം മണ്ഡലത്തിൽ സംസ്ഥാന സമ്മേളനം നടക്കുമ്പോഴും മുകേഷ് എം എൽ എയുടെ അസാന്നിധ്യം ചോദ്യം ചെയ്ത മാധ്യമപ്രവർത്തകരെ പരിഹസിച്ചും വിമർശിച്ചുമാണ് എം എൽ എ പ്രതികരിച്ചത്. കൊല്ലത്ത് പാർട്ടി സംസ്ഥാന സമ്മേളനം നടക്കുമ്പോൾ സ്ഥലം എം എൽ എയുടെ അസാന്നിധ്യം വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരുന്നു. രണ്ട് ദിവസം ഞാൻ സ്ഥലത്തില്ലായിരുന്നുവെന്നും നിയമസഭ ഇല്ലാത്ത സമയം നോക്കി ജോലിയുമായി ബന്ധപ്പെട്ടുള്ള യാത്രയിലായിരുന്നുവെന്നും പാർട്ടിയെ അറിയിച്ചിട്ടാണ് പോയതെന്നും പിന്നെ നിങ്ങളുടെ ഈ കരുതലിന് വലിയ നന്ദിയുണ്ട് എന്നും Mukesh എം എൽ എ കൂട്ടിച്ചേർത്തു.
രണ്ട് ദിവസം ഇല്ലായിരുന്നു, ഞാൻ പറഞ്ഞിട്ടാണ് പോയത്. ഞാൻ എനിക്ക് നമ്മുടെ ജോലി സംബന്ധമായിട്ട് നിയമസഭയ്ക്ക് ഉള്ള ഒരു ഫ്രീ വന്നപ്പോഴത്തേക്ക് നേരത്തെ കൊടുത്തതാണ്. അവിടെ പോയിട്ട് തിരിച്ചു വന്നു, അത്രേ ഉള്ളൂ. സംസ്ഥാന സമ്മേളനത്തിന് പോകുന്നില്ലേ? ഞാൻ പറഞ്ഞു, നിങ്ങൾ ഞാൻ പൂയപ്പള്ളിയിലെ ബ്രാഞ്ച് സെക്രട്ടറിയാണ്. ഞാൻ പറഞ്ഞു, എന്താണ് ലണ്ടനിൽ പോയത്? ജോലി. ഞാൻ പറഞ്ഞു, ജോലിയാണ് ഞാനും പോയത്, ഇന്ന് വരും, അത്രയേ ഉള്ളൂ. ജോലിക്കൊരു പ്രാധാന്യം കൊടുക്കണം, അതുകൊണ്ടല്ലേ ജീവിതമാർഗമല്ലേ.
ബ്രാഞ്ച് സമ്മേളനത്തിന് പോകുന്നില്ലേ എന്ന് ചോദിച്ച് ഒരാൾ ഇന്ന് രാവിലെ ലണ്ടനിൽ നിന്ന് വിളിച്ചിരുന്നു. ആരാണെന്ന് ചോദിച്ചപ്പോൾ പൂയപ്പള്ളിയിൽ ബ്രാഞ്ച് സെക്രട്ടറിയാണെന്നാണ് പറഞ്ഞത്. എന്താണ് ലണ്ടനിൽ പോയതെന്ന് ചോദിച്ചപ്പോൾ ജോലിക്കാണെന്നാണ് പറഞ്ഞത്. ഞാനും ജോലിക്ക് തന്നെയാണ് പോയതെന്നും ഇന്ന് സമ്മേളനത്തിന് പോകുമെന്നാണ് അയാളെ അറിയിച്ചതെന്നും മുകേഷ് കൂട്ടിച്ചേർത്തു. സമ്മേളനത്തിന്റെ രീതി അറിയാത്തത് കൊണ്ടാണ് തന്റെ അസാന്നിധ്യം ചർച്ചയായതെന്നാണ് മുകേഷ് പറയുന്നത്. സമ്മേളനത്തിനെത്തുന്നത് പാർട്ടി തിരഞ്ഞെടുത്തിട്ടുള്ള പ്രതിനിധികളാണ്, ഞാൻ പ്രതിനിധിയല്ല. അതുകൊണ്ട് സമ്മേളനത്തിനെത്തുന്നതിന് പരിമിതികളുണ്ടെന്നും മുകേഷ് പറഞ്ഞു. എന്നാൽ ലോഗോ പ്രകാശനം, അതിനോടൊപ്പം നടന്ന കബഡി മത്സരം തുടങ്ങിയവയെല്ലാം താൻ പങ്കെടുത്തിരുന്നുവെന്നും മുകേഷ് കൂട്ടിച്ചേർത്തു.
അത് അറിഞ്ഞൂടാത്തത് കൊണ്ടാണ്. കാരണം ഇവിടെ സംസ്ഥാന സമ്മേളനം പ്രതിനിധികളാണ്, മെമ്പർമാരാണ്. ഞാൻ മെമ്പറല്ല. അപ്പൊ എനിക്ക് അതിൻ്റെതായിട്ടുള്ള പരിമിതികളുണ്ട്. പക്ഷേ ഞാൻ ലോഗോ പ്രകാശനത്തിനുണ്ടായിരുന്നു. International Kabaddi മത്സരം ഇതിനോടൊപ്പം നടന്നത് ശ്രീലങ്കയിൽ നിന്ന് വന്ന ടീമിന് ഏറ്റവും നല്ല ഫസ്റ്റ് പ്രൈസ് കൊടുത്തത് ഞാനാണ്. ഓമാധവൻ ഫൗണ്ടേഷനാണ്. ട്രോഫി കൊടുത്തത് ഞാനാണ്. ഇതിൽ കൂടുതൽ നമ്മളെന്തോ ചെയ്യാൻ. പിന്നെ ഇനി ഒരു കാര്യമുണ്ട്. അടുത്ത മാസം മൂന്ന് ദിവസം ചെന്നൈയിലാണ്, രണ്ട് ദിവസം മൈസൂറിലാണ്. ഏപ്രിൽ ഇരുപത്തിരണ്ട് മുതൽ എം എൽ എമാരുടെ ഒരു ടൂറ് കാശ്മീർ, ഡൽഹി, ഹൈദരാബാദ് എല്ലാം കൂടെ ഒന്ന് അറിയിപ്പിക്കുകയാണ് കാര്യം. ആ സമയത്ത് ബഹളം ഉണ്ടാക്കരുത്.
News desk, Keralakaumudi.